ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു.
സൈനബാ, സൈനബോ,
നേരം വെളിച്ചാമ്പത്തിന് കടന്ന് കാറല്ലേ മനസാ.
ഇജാ പുട്ട് ചുട്ടൊക്കെ ഒന്ന് കൊണ്ടുവന്നൊക്കെ വലാല. അന്റെ പുന്നാര മോൻ നീച്ചാലുണ്ടല്ലോ ഒരു തരി പുട്ട് കച്ചവടത്തിന് കിട്ടൂല. നിസ്കാരം കഴിഞ്ഞ ആൾക്കാരിപ്പ ഇപ്പടെത്തും. ബാക്കിയുള്ളവർക്ക് സലാം വീട്ടി ഓർമ്മയുണ്ട്. കച്ചവടത്തിന്റെ കാര്യമായോണ്ട് നിസ്കാരത്തിലൊന്നും ശ്രദ്ധിക്കാനും പറ്റണില്ല.
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം. ഇതെന്താ സലാം എറിഞ്ഞുപിടിപ്പിച്ച?
അല്ല, ഇത് പത്രത്തിലല്ല പോകാം.
ആ ചെറുക്കനെ കാണുന്നില്ലല്ലോ. ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
അല്ല, പൊണ്ണങ്കരക്കാർക്ക് ചൂടുള്ളൊരു വാർത്ത ഉണ്ടല്ലോ.
എന്നാൽ ആ റേഡിയോന്റെ നട് ഓഫായി കാണും.
ഇങ്ങോട്ട് കേട്ടെ, ഞാൻ വായിച്ചു തരാം. അടിപിടി കേസിൽ അറസ്റ്റിൽ. നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് ഇന്നലെ ഉണ്ടായ അടിപിടി കേസിൽ തല്ലിപ്പൊളി ജബ്ബാർ എന്ന ജബ്ബാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചന്തക്കുന്നിലെ തുണി വ്യാപാരിയായ സുകുമാരൻ നായർ കടയടച്ച് വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ പിറകിൽ നിന്ന് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു.
ഇത് നമ്മളെ മൊല്ലാക്കര ജബ്ബാറല്ലേ?
അതെ, ഓൻ തന്നെ. ഇങ്ങളാണ്ട് വായിച്ചാണി.
തലക്ക് ഗുരുതരമായി പരിക്കേറ്റ സുകുമാരൻ നായരെ നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിനു മുമ്പും പല അടിപിടി കേസിലും പ്രതിയായിരുന്നു ജബ്ബാർ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
വാലൈക്കും മുസ്സലാം.
മൊല്ലാക്ക അത് കണ്ടോളി,
ആ,
ജബ്ബാറിനെ പോലീസ് പിടിച്ചു പോകുന്നു.
വെറുതെ നടക്കുന്നതിനൊന്നും പോലീസ് പിടിക്കൂലല്ലോ. നിങ്ങൾ വായിച്ചൊക്കെ ഞാൻ കേട്ടു. ആ, ഒന്നിനാത്രം പോകുന്ന മക്കള് ഇങ്ങനൊക്കെ ആയ തന്തിയും തള്ളി എന്താ കാട്ടുക? പടച്ചോ ഓന് നല്ല ബുദ്ധി തോന്നിക്കട്ടെ. ആ,
മൊല്ലാക്ക, നിങ്ങൾ ബേജാറാണ്ട, ചായ കുടിക്കി. ഈ മൊല്ലാക്കാൻ്റെ ഒരവസ്ഥേ, നല്ലൊരു ആൺകുട്ടിയുള്ളത് ഇങ്ങനെ രണ്ട് പെൺകുട്ടികളിൽ ഒന്നിനെ കെട്ടിച്ചെന്നേ ഉള്ളൂ.
എന്നിട്ടിപ്പോ എന്താ, ഒരു കുട്ടിയായപ്പോഴത്തേന് ഓൻ പോയില്ലേ? ഓന് തോന്നുമ്പോ ഒക്കെ ഓൻ കേറി വരും.
അല്ല, അപ്പൊ ഈ ജബ്ബാർ കുടുംബമൊക്കെ നോക്കാത്ത കുട്ടിയാ?
ഓൻ പെരേക്ക് നിന്നിട്ടൊരു കൊല്ലായി. ഓൻ മര്യാദക്ക് എത്ര നന്നായിനി. ഇനിയിപ്പൊ കെട്ടിക്കാൻ വേറൊന്നുണ്ടല്ലോ.
ചെലവിനൊക്കെ ഐറ്റങ്ങളെന്താ കാട്ടണാവും. ഈ പള്ളിയിൽ നിന്ന് കുട്ടണൊക്കെ ഒത്തു പോവോ? ഒത്തു പോയിക്കാരം എത്തപ്പ കാട്ടുക.
ആ, പുള്ളിച്ചിക്കോഴി മുട്ടിട്ടൂലേ?
മോളെ സാബിറ, എവിടുത്തു കുട്ടി നീച്ചില്ലേ?
ഓൻ നീച്ചിട്ടില്ല. ഇന്നലത്തെ ആ പനീന്റെ ക്ഷീണാണെന്നാ തോന്നണ്. നല്ല ഉറക്കാണ്. എന്തേപ്പാ നിങ്ങക്കൊരു ക്ഷീണം പോലെ?
ഒന്നുമില്ലമ്മ. സെലി എടുത്തു.
ഓള് കോയിനെ വിടുക. സെലിയേ, അന്നതാ ബാപ്പ വിളിക്കണ്.
ദാ വരുന്നു.
ഇന്നത്തെ പേപ്പറിൽ ഒരു വാർത്ത ഉണ്ട്, നിങ്ങളക്കാക്കാനെ പറ്റി.
ഇക്കാക്കാക്ക് എന്താ പറ്റിയേ?
ഓനൊന്നും പറ്റിയിട്ടില്ല, ഓൻ പറ്റിച്ചതാ. നിലമ്പൂർ ചന്തക്കുന്ന് അങ്ങാടിയിൽ തല്ലുണ്ടാക്കിന്, പോലീസ് പിടിച്ചേക്കണ്.
എന്റെ റബ്ബേ,
പോലീസുകാർ ഇക്കാക്കാനെ തല്ലൂലേ? നിങ്ങളൊന്ന് പോയി നോക്കിയാളി.
മുമ്പ് ഒന്ന് രണ്ട് തവണ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഞാൻ പോയതാണല്ലോ. അതൊന്നും ഓൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. നമ്മൾ കുത്തിപ്പിടിച്ച് അവിടെ എത്തുമ്പോത്തിന് ഓൻ ഇറങ്ങിയിട്ടുണ്ടാവും. പോലീസ് ജയിലെന്നൊക്കെ പറഞ്ഞാൽ ഞമ്മക്കല്ലേ ബേജാറുള്ളൂ. ഓനിപ്പെന്താ, ഓനെ തല്ലിക്കാനും തല്ലിച്ചിറക്കാനും ഒക്കെ ആൾക്കാരുണ്ട്.
എന്നാലും ഇപ്പ ഒന്ന് പോയി നോക്കിക്കോളി.
ഇങ്ങള് വെറുതെ ബേജാറാണ്ട മക്കളെ. ഓനെന്തെങ്കിലും നല്ല ബുദ്ധി തോന്നി തിരിച്ചു വരും. എനിക്ക് പതിനെക്കാട്ടിലും വലിയ സങ്കടം എൻ്റെ കാര്യത്തിലാ. മനാഫ് വന്നിട്ട് ഇപ്പം എത്ര നാളായി.
ഇത്താത്തിയും ബാപ്പയും അതും ഇതും ഓർത്ത് വെറുതെ മനസ്സ് ബേജാറാക്കല്ലേ.
അല്ല, നമ്മളെന്തിനാ അല്ലെങ്കിലും ഇതൊക്കെ ഓർത്ത് സങ്കടപ്പെടുന്നത്? പടച്ചോൻ വിചാരിക്കണമൊക്കെ നടക്കും.
വല്ലിപ്പച്ചി എന്തിനാ കരയണത്? എന്റെ ഉപ്പച്ചി വരാഞ്ഞിട്ടാ? അത് സാരല്ല.
മോളെ, ഇവന്റെ പനി ശരിക്കും അങ്ങോട്ട് വിട്ടിട്ടില്ല. ഇപ്പോഴും നല്ല ചൂടാ. ഇവൻ ആ റെയിൻ ഡോക്ടർ ഒന്നുകൂടെ കാണിക്കണം.
കണ്ണൊന്ന് നോക്കട്ടെ. ഇനി നാവൊന്ന് നീട്ടിക്കേ. ആ, നാവിട്ട്. ശ്വാസം വലിച്ചേ, വലിക്കേ. ഒന്ന് തിരിഞ്ഞിരുന്നേ, വലിക്കേ. 2 മണിക്കൂർ ഇടവിട്ട് ഞാൻ തന്ന ഗുളിക തന്നെ കൊടുക്കണം. ബാപ്പയ്ക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ലല്ലോ?
ഇല്ല,
അല്ല, മനാഫിപ്പ അടുത്തെങ്ങാനും വന്നിരുന്നോ?
വന്നിട്ടൊരു മാസായി.
എവിടെയാന്ന് വല്ല വിവരമുണ്ടോ?
ഇല്ല.
എന്നാ ശരി, ഇത് കൊടുത്താൽ മതി.
ശരി.
ഡോക്ടറേ, ഡോക്ടറെ, ഡോക്ടറേ! ആരത്?
എന്താ കോയെ പ്രശ്നം?
ഡോക്ടറെ, കോമു പിന്നെയും പണി പറ്റിച്ചു എന്നാ തോന്നണേ.
നമ്മുടെ കോമു വീണ്ടും ആത്മഹത്യ ചെയ്യാൻ നോക്കിയോ? ഞാൻ അങ്ങോട്ട് വരാം.
അല്ല ഡോക്ടറെ, തീർന്നോ? ഒരനക്കം കാണില്ല.
കോമുവല്ലേ, അത്ര പെട്ടെന്നൊന്നും തീരില്ല. ആത്മഹത്യ ആത്മഹത്യ പറഞ്ഞ് പറ്റിക്കൽ തുടങ്ങിയിട്ട് കാലം കുറേ ആയല്ലോ.
മൊല്ലാക്കാനെ വിളിക്കണ്ടേ? കബർ കുത്തണ്ടേ?
എന്താ കോമു, ഇനിയും നിർത്താറായില്ലേ ഈ തൂങ്ങിച്ചാവലും വിഷം കുടിക്കലൊക്കെ?
ഓലക്കൊണ്ടല്ലോ ഓളെ മൂന്നാലടി ഞാൻ ഈ പെരടി കൊണ്ട് തകർത്ത്.
ഓളോ? ആര്?
ഇന്റെ പെണ്ണുങ്ങളെ.
കോളേജിൽ നിനക്ക് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
അല്ല, അതും ശരിയാണ്.
അല്ല, എന്നാലും നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത എന്തേ ഉണ്ടായേ?
അങ്ങനെ ചോദിക്ക്, ഒരു പേപ്പർ വായിച്ചാ ഓളിങ്ങനെ കാട്ടിയത്.
പത്രം വായിച്ചിനു?
അതെന്തായാലും ഉണ്ടാവില്ല, കാരണം എനിക്ക് പേപ്പർ വായിച്ചാൻ അറിയില്ലോ.
ഞാനല്ല, എന്റെ പെണ്ണുങ്ങളാ വായിച്ചത്.
എന്നാ ഇജ്ജൊന്ന് പെട്ടെന്ന് പറഞ്ഞു വരുത്തിക്ക.
എവിടെയോ ഒരാൾ ഒരു സൈക്കിൾ വേണ്ടിയിട്ട് ഓന്റെ പെണ്ണുങ്ങളെ വിറ്റോലോ. എന്നിട്ട് ഓൾ എന്നോടൊരു ചോദ്യം, നിങ്ങളാണെങ്കിൽ അങ്ങനെ കാട്ടുവോന്ന്.
അതിനെന്താ ഇജ്ജ് മറുപടി പറഞ്ഞത്?
ഞാനങ്ങനെ കാട്ടൂലെന്ന് പറഞ്ഞു.
പിന്നെ എന്താ ഇപ്പത് പ്രശ്നം തന്നെ ഒലക്കൊണ്ട് കുത്താന്?
ഇത് തിടുക്കം കാട്ടല്ലേ ചങ്ങായി, ഞാൻ പറയട്ടെ, മിനിമം ഒരു സ്കൂട്ടറെങ്കിലും കിട്ടാതെ ഞാൻ നിന്നെ കൊടുക്കൂലെന്ന് പറഞ്ഞു. അത് പറഞ്ഞത് ഓർമ്മയുണ്ട്. പിന്നെ ഈ പരുവത്തിലായി. പിന്നെ ഓളൊരു കാര്യം കൂടി ചെയ്തു, അത് കേൾക്കണം നിങ്ങൾക്ക്. എന്റെ തുണി കുപ്പ എടുത്തൊരു ഒറ്റ ഏറ. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, ഓക്ക് നല്ല ആരോഗ്യം തന്നെ.
അല്ല, ഒരു തുണി കുപ്പായെടുത്തറിയപ്പോ എത്ര ആരോഗ്യമാണോ?
അതിൻ്റെ ഉള്ളിൽ ഞാൻ ഉണ്ടായിനി. ഓളോട് പ്രതികാരം ചെയ്യാനാ ഞാൻ തൂങ്ങാൻ പോയത്. എന്നാ ഓളെ പോലീസ് പിടിച്ചോലോ. അതിപ്പോ ഇങ്ങനെയായി.
ഈ കോമുവിനെ രക്ഷിക്കാൻ പോയ എന്നെ ചവിട്ടാനാളായിട്ടാ.
അതിനിപ്പ ഇനി ആളില്ലായിട്ട് ഇജ്ജ് വിഷമിച്ചണ്ട.
ആ, അത് നിങ്ങളെന്തിനാ വഴക്കുണ്ടാക്കണേ? അത് നമ്മുടെ കോമു അല്ലേ?
ഒന്നാണ് തന്നാ കാണണ്ടല്ല. അല്ല കോയെ, പൊന്നാങ്കരയിലേക്ക് വീണ്ടും കോഴി വേണ്ടി വന്ന് തുടങ്ങിയാലോ?
അപ്പൊസ്മാനെ കോയിക്കാതറിന്റെ പിരാന്ത് മാറിയേച്ച് അറിഞ്ഞില്ലേ?
അപ്പൊ ശരിക്കും അവന് പിരാന്ത് തന്നെ ഇനി.
പിരാന്ത് എന്ന് വെച്ചാ ഒരു തരം പിരാന്ത്. എന്തൊക്കെയോ ചികിത്സ നടത്തി, ഇപ്പൊ പണ്ടത്തെ കാണ ക്ലിയർ ആണോന്. ആ
സുഗുണ ഒന്ന് നിക്കുവോ? അല്ല സുഗുണ, എങ്ങട്ടാ ഈ കോഴിക്കളെ?
ഇത് നമ്മളെ കോഴിക്കാതറിന്റെ അടിയേക്കാണ്.
അപ്പൊ കോഴിക്കാതിന്റെ പിരാന്തൊക്കെ മാറിയോ?
മാറിയിട്ടില്ലേ?
ഇജ്ജ് പേടിച്ചണങ്ങായി, ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ.
പണ്ട് ഞാൻ കോഴി കൊണ്ടുവന്നപ്പോ ഓന് കോഴി വെട്ടാൻ ഒരാൾ വേണമെന്നാണ്. നിങ്ങൾക്ക് ഏതായാലും പണിയൊന്നുമില്ലല്ലോ.
അത് ശരി, എന്നിട്ട് വേണം എനക്ക് ഓനക്കോടും കജ്ജും കാലും വെട്ടിച്ചാലേ. ഇജ്ജ് വിട്ടോ, ഞാൻ ബേക്കല് വരാം.
ആ ഞാൻ പോയോക്കട്ടെ, ഓന് ഭ്രാന്തൊന്നും ഇല്ലാതെ നിന്നാ മതി.
ചിക്കൻ കുനിയ പറഞ്ഞ നാട്ടുകാരെ വിചാരം കോയിനെ കൊണ്ടാന്ന. വിവരം വേണ്ടേ? നേരം വെളുത്തിന് ശേഷം ആകെ ഒരു കോഴിയാ വിറ്റ്.
അല്ല കാതിർക്ക, നിങ്ങളെ പിലാ കണ്ടി ബീരാനല്ലേ പില എവിടെ പോയി?
ഞാൻ രണ്ടാഴ്ച പിരാന്തായി ഇവിടെ കടന്നപ്പോഴേ ഈ നാട്ടിലെ ഏതോ ഇന്നെക്കാട്ടും പിരാന്തുള്ള കുട്ടികളെ ചെയ്ത പണിയാണ്. അനക്ക് ബൈക്കോക്കി ഒന്ന് മാറ്റിക്കളാ.
ആരീ കണ്ടി ബീരാൻ?
എത്താടാജി പറഞ്ഞ്? കണ്ടി ബീരാനോ? പിലാ കണ്ടി ബീരാനാജി, ഈ കോയിക്കാദറിന്റെ വാപ്പ. പണ്ട് അജ്ജിന് പോയപ്പോ മക്കത്തുനിന്ന് മരിച്ച മാപ്പാന്റെ ഓർമ്മക്കും വേണ്ടി ഈ മകൻ തുടങ്ങിയതാ ഈ ചിക്കൻ സ്റ്റാള്. പിലാ കണ്ടി Beeran memorial chicken stall.
പിലാ കണ്ടി Beeran memorial chicken stall. അല്ല കാതിർക്ക, മരുന്നൊക്കെ ശരിക്കും കുടിക്കുന്നുണ്ടല്ലേ?
എന്താ എനിക്ക് സംശയം ഉണ്ടോ? എന്റെ പിരാന്ത് മാറിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ചെറിയൊരു സംശയം. എനിക്കല്ല, നമ്മുടെ തിരുപ്പം കോയക്ക.
തിരുപ്പങ്കോയൊക്കെ അങ്ങനെ സംശയമുണ്ട്, അനക്ക് എങ്ങനെയാ മനസ്സിലായത്?
ഞാൻ അങ്ങോട്ട് വരുന്ന വഴിക്ക് കോയ പറഞ്ഞതാ.
ആഹാ,
ആളിൻ്റെ പിന്നാലുണ്ട്.
എന്നിട്ട് ബെരട്ടോണ്.
ഞാൻ പോവാ കാതിർക്ക.
കാതിറ സുബ്ഹാനല്ലാ, പിരാന്ത് മാറിയിട്ടില്ല.
ഹാ, നിക്കടാ അവിടെ, അന്നെ തന്നെ എനിക്ക് കിട്ടണ്ടേ.
പിരാന്ത് ശരിക്ക് മാറിയിട്ടില്ല എന്ന് മനസ്സിലായി. സുഗുണ രക്ഷപ്പെട്ടൂലേ?
കള്ള ഇമോറെ, ഇതിന്റെ പിരാന്ത് അളക്കാൻ വേണ്ടി വന്നാ.
പൊന്നാര കാതിറെ, അന്റെ പിരാന്ത് അളക്കാൻ വന്നല്ലേ ഇച്ചിന്റെ കുട്ടികൾക്ക് അരിയാക്കാൻ വല്ല പണിയും കിട്ടുമോ നോക്കാൻ വേണ്ടി വന്നതാ.
ഹാ, എന്നാ എനിക്ക് പറ്റിയ പണി നമ്മളടുത്തുണ്ട്. അത് ഇജ്ജ് എന്നെ എടുക്കും വേണം. ആ കോയിന്റെ വേസ്റ്റൊക്കെ പാടേ ഒരു ചാക്കിലാക്കി ആ മെയിൻ റോട്ടുമ്മ കൊണ്ടുപോയാണ്ട് ഇട്ടളാ. വല്ല വണ്ടിയും കാറൊക്കെ വന്നുകാണ്ടേ അത് തേഞ്ഞരിഞ്ഞാൽ പോയിക്കോളൂ. അല്ലാതെ ഇതൊക്കെ പാടെ കുഴിച്ചിട്ടാ ഇന്റെ തൊടുവിലവിടെ മണ്ണ്.
അപ്പൊ നാട്ടുകാരടിയൊക്കെ ഞാൻ ഇഞ്ഞും കൊള്ളണല്ലേ?
അതിനിപ്പോ.
ഇജ്ജ് അവിടെ നാട്ടുകാരെ അടിയൊള്ളാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി വല്ലതും കിട്ടിക്കണമെങ്കിൽ ഇജ്ജാണ് വാങ്ങി പോന്നളാ.
ആ.